നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാൽമുട്ട് വേദന ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നമാണ്. പ്രായം കൂടുമ്പോൾ മുട്ടുസന്ധിയിൽ ഉണ്ടാകുന്ന തേയ്മാനമാണ് ഇതിനു പിന്നിലെ പ്രധാന കാരണം. പക്ഷേ ഇപ്പോൾ മധ്യവയസ്സുള്ളവരിലും ചെറുപ്പക്കാരിലുമെല്ലാം മുട്ടുവേദനയും അനുബന്ധ പ്രശ്നങ്ങളും കാണുന്നുണ്ട്. ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ് ഇതിന് പ്രധാന കാരണമായി പറയപ്പെടുന്നത്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് വിട്ടുമാറാത്ത മുട്ടുവേദനയെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ consultant orthopaedic surgeon doctor Raj Kiran ചേരുകയാണ്.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഞാൻ നമ്മൾ പണ്ടൊക്കെ പ്രായമായവരിൽ മാത്രമാണ് ഈ മുട്ടുവേദന അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞതുപോലെ ചെറുപ്പക്കാരിലും മധ്യവയസ്കരിലും അതുപോലെ നല്ല പ്രായമായവരിലും ഒക്കെ ഈ ഒരു പ്രശ്നം പറയുന്നത് കേൾക്കാറുണ്ട്. ഈ മുട്ടുവേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കും
മെയിൻലി മുട്ടുവേദനയുടെ മെയിൻ കാരണങ്ങൾ പറഞ്ഞാൽ ഒന്നാണ് ലൈഫ് സ്റ്റൈൽ, രണ്ടാമത് വരുന്നത് അമിതമായ ഭാരം, അതായത് വെയിറ്റ് ഗെയിൻ, ആൻഡ് മൂന്നാമത്തെ കാരണം പറഞ്ഞാൽ കാൽഷ്യം മെറ്റബോളിസത്തിന്റെ അബ്നോർമാലിറ്റീസ്, അതിന്റെ കുറവുകളാണ്. മൂന്ന് റീസൺ ആണ് മുട്ടുവേദനയുടെ മൂന്ന് കാര്യങ്ങൾ. അമിതമായ വണ്ണം കൂടിയ വണ്ണം കൂടിയാൽ മുട്ടിനകത്ത് ലോഡ് കൂടും. മുട്ട് നീ ജോയിന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ജോയിന്റും കൂടി രണ്ട് ബോണും കൂടി കൂട്ടിമുട്ടിയ സാധനമാണ് മുട്ട് ജോയിന്റ്. അതിന്റെ നടുക്കുള്ളതാണ് ആർട്ടിക്കുലാർ കാർട്ടിലേജ് എന്ന് പറയുന്ന ഒരു കാർട്ടിലേജ്. ആ കാർട്ടിലേജിന് ലോഡ് കൂടുമ്പോൾ ആ കാർട്ടിലേജ് ഡാമേജ് ആവും. ആ കാർട്ടിലേജ് ഡാമേജ് ആകുമ്പോൾ മുട്ടിനകത്തിലെ ലോഡ് കൂടും. ആ ലോഡ് കൂടിക്കഴിഞ്ഞാൽ മുട്ട് രണ്ടും ആ മുട്ട് രണ്ട് മുട്ടിലെ രണ്ട് എല്ലും കൂടി കൂടി കൂട്ടി ഒരേശമാണ് വേദന കൂടുന്നത്. അ- അതാണ് ഗ്രേഡ് വൺ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്.
ഡോക്ടർ. ഈ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാ ഉള്ള മുട്ടുവേദനകളുണ്ടല്ലോ, അത് ഏതൊക്കെ തരത്തിലാണ് അതെന്ന് വിശദീകരിക്കാമോ? വ്യത്യസ്തമായ മുട്ടുവേദനകൾ.
ഒന്ന് പറയുന്നത് ആദ്യം പറഞ്ഞത് തേയ്മാനം കൊണ്ടുവരുന്നത്, അതൊരു എഴുപത് ശതമാനം മെയിൻ കാരണം പറഞ്ഞാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് അത് തേയ്മാനത്തിന്റെ ആണ് മെയിൻ കാരണം. അടു- അടുത്ത ഓപ്ഷൻ ഇതെന്ന് പറഞ്ഞത് സന്ധിവാതം, അതായത് ഗൗട്ടി ആർത്രൈറ്റിസ്. അത് യൂറിക് ആസിഡ് കൂടി ആ യൂറിക് ആസിഡിന്റെ ലെവൽ കൂടുമ്പോൾ വരുന്ന ആർത്രൈറ്റിസ് ആണ് ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാരണം പറഞ്ഞാൽ ആമവാതം അല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്. ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസിലൊക്കെ ബോഡിയുടെ വേറെ ഓർഗൻസിനും കൂടി ഡാമേജ് ഉണ്ടാകും. വേറെ പറയുന്നത് സോറിയാറ്റിക് ആർത്രൈറ്റിസ്, പിന്നെ ഇൻഫ്ലമേ ഇതൊക്കെ ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് എന്ന കാറ്റഗറിയിൽ പെടുന്ന ആർത്രൈറ്റിസുകളാണ്.
ഈ നമ്മുടെ ശരീരഭാരം ഒരു വലിയ കാരണമാകുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. നമ്മുടെ ശരീരഭാരം മുട്ടുവേദനയിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണ്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ? എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
ഈ മുട്ടിന്റെ വെയിറ്റ് കൂടുമ്പോൾ നമ്മൾ മുട്ടിനകത്തിലെ ലോഡ് കൂടും. അതായത് ഇപ്പോൾ നടക്കുമ്പോൾ നാലിരട്ടി ലോഡാണ് മുട്ടിനകത്ത് കൂടാൻ പോകുന്നത്. ഇപ്പൊ ഒരു ഒരു പത്ത് വയ പത്ത് കിലോ കൂടിയാൽ അതിനകത്ത് നാൽപ്പത് കിലോ മുട്ടിനകത്തുള്ള ലോഡ് കൂടും. അതേപോലെ സ്റ്റെയർ കയറുമ്പോൾ ആറ് ആറ് തവണ ലോഡ് കൂടും. അപ്പോൾ പത്ത് ഇൻറ്റു പത്ത് വെയിറ്റ് പത്ത് കിലോ കൂടിയാൽ അറുപത് കിലോ ആവും മുട്ടിനകത്തുള്ള ലോഡ്. ഇത് ഗ്രാജുവലി ഗ്രാജുവലി പ്രോഗ്രസ് ചെയ്ത് പോകുമ്പോൾ മുട്ടിനകത്തുള്ള വെയിറ്റ് കൂടി, അങ്ങനെ ആ കാർട്ടിലേജ് ഡാമേജ് ആയി, അങ്ങനെ ബോണും ഡാമേജ് ആയി, പിന്നീട് അത് ഗ്രേഡ് ത്രീ ഫോറിലേക്ക് പ്രോഗ്രസ് ചെയ്യുന്നതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്.
ഡോക്ടർ, ഈ ശരീരഭാരം കൊണ്ടുള്ള മുട്ടുവേദനയാണ് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ വേദനയുടെ തുടക്കത്തിൽ തന്നെയൊക്കെ ആണെങ്കിൽ ശരീരഭാരം കുറച്ചാൽ ഇത് തനിയെ തന്നെ മാറാനുള്ള സാധ്യതയുണ്ടോ?
Oh yes, first grade one and two കുറേശ്ശേക്ക് reversible stage ആണ്. ഗ്രേഡ്
മരുന്നുകളിലൂടെ മാറും.
ആ നമ്മളെ ലൈഫ് സ്റ്റൈൽ വെയിറ്റ് വെയിറ്റ് കുറച്ചാൽ മാത്രം പോരാ, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും ചെയ്യേണ്ടി വരും. അതൊക്കെ ആണെങ്കിൽ ഗ്രേഡ് വൺ ആൻഡ് ടു നമുക്കത് റിവേഴ്സിബിൾ ആയി റിവേഴ്സിബിൾ സ്റ്റേജ് ആയി കരുതാം. പക്ഷെ ലേറ്റ് ഗ്രേഡ് ത്രീയും ഗ്രേഡ് ഫോറും പറഞ്ഞാൽ അതൊരു ഇറിവേഴ്സിബിൾ സ്റ്റേജ് ആണ്.
ഈ ഒരു മുട്ടുവേദനയുടെ മെയിൻ ലക്ഷണങ്ങൾ മെയിനായും മുട്ടുവേദന തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു സൈൻ എന്ന് പറയുന്നത്. മറ്റെന്തൊക്കെ സിംറ്റംസ് ആണ് ഇതിന് കാണാൻ കഴിയുക?
മെയിൻ ആയിട്ടുള്ളത് വേദന, അത് രണ്ടാമത് വരുന്നത് ക്രെപ്പിറ്റസ് എന്ന് പറയുന്നത്, അതായത് നടക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്നത്. മൂന്നാമത് പറയുന്നത് സ്വെല്ലിംഗ്, നീർക്കെട്ടുണ്ടാവും നല്ലോണം. പിന്നെ നാലാമത് പറഞ്ഞാൽ മുട്ട് തൊടുമ്പോൾ നല്ലൊരു വേദന ഉണ്ടാവും, ടെൻഡർനെസ് എന്ന് പറയും. അഞ്ചാമത് പറയുന്നത് നമ്മളെ റേഞ്ച് ഓഫ് മോഷൻ കുറവായിരിക്കും, അതായത് മുട്ട് മടക്കാൻ നിവർത്താൻ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
നമുക്ക് ഈ മുട്ടുവേദന വരാതിരിക്കാൻ, നമുക്കിതിനെ പ്രതിരോധിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ മുന്നേ തന്നെ ചെയ്യാൻ സാധിക്കും doctor?
Mainly life style modifications ആണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ മുതൽ, അതായത് പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുക, ഒമേഗ ഫാറ്റി ആസിഡ്സിൽ അധികം ഫുഡ് കഴിക്കുക, ഫിഷ് ലിവർ ഓയിൽ കഴിക്കാം, അങ്ങനെ ഡയറ്ററി മോഡിഫിക്കേഷൻസ് ഫസ്റ്റ്. പിന്നെ വരുന്നതാണ് നമ്മളെ walking, daily brisk walking, twenty minutes brisk walking, ഇങ്ങനെ ഉള്ള dietary and life style modifications കൂടെ തന്നെ നമുക്കത് ഒരുവിധം നമുക്ക് കൺട്രോൾ ആൻഡ് പ്രിവെന്റ് ചെയ്യാം.
ഡോക്ടർ, ഈ മുട്ടുവേദനയ്ക്കൊക്കെ പലതരത്തിലുള്ള നൂതനമായ ചികിത്സാ രീതികളൊക്കെ ഇപ്പം വികസിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടാ ഇപ്പോൾ ചെയ്യുന്ന ഏറ്റവും നൂതനമായ ചികിത്സാ രീതികളെ പറ്റിയൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ആദ്യം ഏത് ആര് ഏത് പേഷ്യന്റും ആദ്യം ഒ പി ക്ലിനിക്കിൽ പോയാലും ആദ്യം അവർ ചെയ്യുന്നത് മെയിൻലി പെയിൻ കില്ലേഴ്സ് ആണ്. പെയിൻ കില്ലേഴ്സ് ആക്ച്വലി അവർ ഫോർ ബ്രീഫ് ടൈം ഒരു maximum maximum up to one week വരെ കഴിക്കാം ടാബ്ലറ്റ്. അത് കഴിഞ്ഞ് നമുക്ക് ഡിസീസ് മോഡിഫൈയിങ് ഡ്രഗ്സ് കൊടുക്കേണ്ടി വരും, അതായത് ഡി എം ഒ ഡി. അത് നമുക്ക് കുറച്ചു കാലം അത് ഡിസീസ് പ്രോഗ്രഷനും ഡിസീസ് സിംറ്റംസിനും കുറയ്ക്കാൻ വേണ്ടി മെയിൻലി കൊടുക്കുന്ന ഡ്രഗ്സ് ആണ്. പിന്നെ വേറെ പുതിയ ഡ്രഗ്സ് പറഞ്ഞാൽ മോണോക്ലോണൽ ആന്റിബോഡീസ് ഇപ്പോൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ വേറെ കുറെ ടൈപ്സ് ഓഫ് ഇഞ്ചക്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്, ലൈക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ്, അതേപോലെ പി ആർ പി ഇഞ്ചക്ഷൻസ്, പിന്നെ സെൽ തെറാപ്പി കുറെ വന്നിട്ടുണ്ട്, ഗ്രോത്ത് ഫാക്ടർ തെറാപ്പീസ് കുറെ വന്നിട്ടുണ്ട്. പിന്നെ സർജി സർജിക്കൽ ലൈനിൽ പോയാൽ സർജിക്കലി ആദ്യം തന്നെ ജോയിന്റ് റിപ്ലേസ്മെന്റ് ആരും അഡ്വൈസ് ചെയ്യില്ല. സോ the first surgery എന്ന് പറഞ്ഞാൽ മെയിൻലി ഈ അലൈൻമെന്റ് കറക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഓസ്റ്റിയോട്ടമീസ് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആർത്രോസ്കോപ്പി, അതായത് കീ ഹോൾ സർജറീസും നമുക്ക് കുറച്ച് ചെയ്യാം. അവസാനം വരുന്നതാണ് ജോയിന്റ് റിപ്ലേസ്മെന്റ് സർജറി. അതിൽ ഗ്രേഡ് ഫോർ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് ലാസ്റ്റ് റിസോൾവായി ചെയ്യുന്ന സർജറിയാണ് grade joint replacement surgery.
Doctor ഇപ്പോൾ പറഞ്ഞതുപോലെ എല്ലാ കേസിലും നമുക്കിപ്പോൾ സർജറി ആവശ്യമായി വരാറില്ലല്ലോ. എങ്ങനെയാണ് ഒരു രോഗി, ഡോക്ടറുടെ മുന്നിൽ ഒരു രോഗി എത്തിയാൽ ഈ രോഗിക്ക് സർജറി ആവശ്യമാണ് അല്ലെങ്കിൽ ഏത് സർജറി, ഏത് ടൈപ്പ് സർജറിയാണ് വേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങൾ നിർണ്ണയിച്ചുകൊണ്ടായിരിക്കും?
Mainly first thing is age. ആദ്യം നമ്മൾ ഏജ് കാണാം. അവരെ ഒരു ഓൾഡ് പേഷ്യന്റ് ആണോ യങ് പേഷ്യന്റ് ആണോ നമുക്ക് ആദ്യം അറിയേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ഗ്രേഡ് ഓഫ് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഈ തേയ്മാനം എത്രാമത്തെ ഗ്രേഡ് ആണെന്ന് നമുക്കറിയണം. ഈ സർജറി, ഈ ജോയിന്റ് റിപ്ലേസ്മെന്റ് സർജറി ഒക്കെ ചെയ്യണമെങ്കിൽ യൂഷ്വലി നമുക്ക് ഗ്രേഡ് ഫോർ കേസസിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഏർലി കേസസിലൊക്കെ നമുക്കൊന്നും സർജിക്കൽ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. And first first and second stage, അതായത് റിവേഴ്സിബിൾ സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് മെയിൻലി ഡ്രഗ് തെറാപ്പി അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ തെറാപ്പി മാത്രമേ ചെയ്യാൻ പറ്റൂ. ഐഡിയലി പി ആർ പി അല്ലെങ്കിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ആണ് യൂസ് ചെയ്ത് വരുന്നത്.
ഈ ഇഞ്ചക്ഷൻ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകളൊക്കെ അതിനൊക്കെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാറുണ്ടോ? രോഗികൾക്ക് അതൊക്കെ വലിയൊരു ആശങ്കയായിരിക്കും ഒരു പക്ഷേ.
അതെ, അതായത് സ്റ്റിറോയിഡ് സ്റ്റിറോയിഡ് യൂസേജിന് മെയിൻലി പറഞ്ഞത് അവരുടെ സ്റ്റിറോയിഡ് ഡയബറ്റിക് ലെവൽ അൺകൺട്രോൾഡ് ആയി മാറുകയാണ്. സോ അതിന്റെ മുന്നേ നമ്മൾ എപ്പോഴും ഒരു ഡയബറ്റിക് പ്രൊഫൈൽ തന്നെ നമുക്ക് ആദ്യം ചെക്ക് ചെയ്യേണ്ടി വരും. ഡയബറ്റിക് പ്രൊഫൈലൊക്കെ നോർമൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ പി ആർ പി, ഇപ്പൊ ഒരു plasma rich plasma P R P കൊടുക്കണമെങ്കിൽ അതൊരു ഒരു കോൺട്രാ ഇൻഡിക്കേഷനോ അങ്ങനെയൊന്നുമില്ല. We can give it any time. പിന്നെ ഗ്രോത്ത് തെറാപ്പി, സെൽ തെറാപ്പി, ഇതൊക്കെ ഇപ്പം നൂതനമായ പുതിയ ട്രീറ്റ്മെന്റ്.
ഇപ്പോൾ മുട്ടുവേദനയുള്ള ഒരാൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഡോക്ടർ ശ്രദ്ധിക്കേണ്ടത്? അവർ ചെയ്യാൻ പാടില്ലാത്തതും പാടുള്ളതുമായ കുറേ കാര്യങ്ങളുണ്ടാകുമല്ലോ, അത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് വിശദീകരിക്കാം.
ആദ്യമായി ഒരു മുട്ടുവേദന വന്നു, അവർ ഏജ് അക്കോർഡിംഗ് ടു ഏജ്, അവരുടെ ഏജ് എങ്ങനെയാണ് അതേപോലെ അവർ മെയിൻലി ഡയറ്റ് ആണ് മെയിൻ ഫസ്റ്റ് തിങ്. ആദ്യം ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഡയറ്ററി മോഡിഫിക്കേഷൻ, അതായത് കഴിക്കുന്ന ഫുഡ് നമുക്ക് എങ്ങനെയൊക്കെ മോഡിഫൈ ചെയ്യാൻ പറ്റും അത് നോക്കുക. അതായത് protein rich food, omega fatty acid rich food ഒക്കെ കഴിക്കുക. രണ്ടാമത്തത് പറഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റി. ഡെയിലി ഒരു ട്വന്റി ഇരുപത് മിനിറ്റ് സ്ട്രേറ്റ് സ്ട്രേറ്റ് ലെവൽ റോഡിൽ നടക്കുക, എക്സസൈസസ് ചെയ്യുക. പിന്നെ നമുക്ക് മെയിൻലി പ്രിവെന്റീവ് മെഷേഴ്സിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഫിസിയോതെറാപ്പി. നമുക്ക് നീ സ്ട്രെങ്തനിങ് എക്സസൈസസ് ചെയ്യാം. അങ്ങനെ നമ്മൾ muscle training, kinetic muscle training exercises mainly ചെയ്താൽ നമുക്ക് ഇതൊക്കെ പ്രിവെന്റും ചെയ്യാം, ഇതൊരു ട്രീറ്റ്മെന്റ് മൊഡാലിറ്റി ആയിട്ടും യൂസ് ചെയ്യാം.
ഈ മുട്ടുവേദനയൊക്കെ വന്നാൽ നമുക്കത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമോ ഡോക്ടർ?
പൂർണ്ണമായും പറഞ്ഞാൽ ഗ്രേഡ് ഫോർ, അതായത് up to grade one and two എന്ന് പറഞ്ഞാൽ നമുക്ക് drug therapy and lifestyle modifications വെച്ച് മാക്സിമം റിവേഴ്സ് ചെയ്യാൻ പറ്റും. ബട്ട് ലേറ്റ് ഗ്രേഡ് ത്രീ അല്ലെങ്കിൽ ഗ്രേഡ് ഫോർ പറഞ്ഞാൽ അത് അഡ്വാൻസ് ആയ ഒരു സ്റ്റേജാണ്. അതിന് നമ്മൾ മെയിൻലി വേണ്ടത് ഫസ്റ്റ് വന്നാൽ നമുക്ക് മെയിൻ സർജിക്കൽ ലൈനാണ് ആകെ ഒരു ഓപ്ഷൻ. സർജിക്കൽ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഗ്രേഡ് ഫോർ എന്നൊക്കെ പറഞ്ഞാൽ ജോയിന്റ് റിപ്ലേസ്മെന്റ് സർജറീസ് ആണ് mainly recommended surgery.
Okay doctor, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയത്.
Thank you.
Hello doctor ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.